പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടുത്തെ കുട്ടികൾ കളിക്കുന്ന, അതായത് സൗദിയിലെ ഞങ്ങൾ ആ ഏരിയയിൽ മൊത്തം ഉണ്ടോയെന്നറിയില്ല, ഞങ്ങളുടെ ആ ഏരിയയിൽ കുട്ടികൾ കളിക്കുന്ന കളികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കണ്ട ഇതാണ് ഇവർ കളിക്കുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു. ഞങ്ങൾ ഇതിന് പിന്നെ ഈ കളി കളിക്കുമ്പോൾ ഞങ്ങൾ കുലാ കുലാ മുന്തിരിങ്ങ നരി നരി ചുറ്റിവ അങ്ങനെ പറഞ്ഞ് പിന്നെ എന്തെങ്കിലും ഇലകളോ മറ്റോ എടുത്ത് ഓരോരുത്തരുടെ ബാക്കിലിടുക. എന്നിട്ട് ഞങ്ങൾ ഓടുക. എന്നിട്ട് അവർ നമ്മളെ പിടിക്കാൻ വരിക. അതേ സെയിം തന്നെ, പക്ഷേ ഇവർ ഇങ്ങനെ തൊപ്പി ഇട്ടിട്ടാണ് കളിക്കുന്നത്. അതേ കളി. ഞാൻ കരുതിയത് ഈ കളികളെല്ലാം ഞങ്ങളുടെ നാട്ടിൽ ആ ചുറ്റുവട്ടത്ത് മാത്രമുള്ള കളികളാണെന്നാണ്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ഇതൊക്കെ വേൾഡ് വൈഡാണ്. അപ്പോൾ ഇത് പിന്നെ കുട്ടികളിങ്ങനെ ചുമ്മാ പാട്ട് പാടുന്ന അത് ഒരു ഇൻസ്ട്രുമെൻറ്റ്, അത് കുട്ടികൾ ചെറുതിലേ മുട്ടി പഠിക്കുന്നുണ്ട്. അതാണ് ഇവർ വലിയ ആൾക്കാർ പാട്ട് പാടുമ്പോൾ അത് ഉപയോഗിക്കുന്നത്. ഇത് നേരത്തെ കളീൻ്റെ മുതിർന്ന കുട്ടികൾ കളിക്കുന്നത്. പിന്നെ ഇത് ഞങ്ങൾ അങ്ങ് ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കളിക്കുമായിരുന്നു. അപ്പോൾ ഇവർ ഇത് എഴുന്നേക്കാൻ നിൽക്കാനാണ് പറയുന്നത്. അത് അവരുടെ ഭാഷയിൽ അങ്ങനെ പറയുന്നത്. എന്നാൽ തെറ്റിപ്പോകുന്ന ആൾക്കാർ മാറി നിൽക്കുക. ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. അവർ മാറ്റി മാറ്റി പറയും. അപ്പോൾ തെറ്റിപ്പോകുന്ന ആൾക്കാരൊക്കെ മാറി നിൽക്കുക. അങ്ങനത്തെ കളി ഇതിവിടെ ഇങ്ങനെയാണ് വന്നത്. ഇത് നമ്മളെ നാട്ടിൽ തന്നെ എല്ലായിടത്തും ഉണ്ടോയെന്നറിയില്ല. പക്ഷേ ഈ കളികളെല്ലാം ഇവിടെ കണ്ടപ്പോൾ നല്ല സന്തോഷം തോന്നി. അല്ലേ, ഞാൻ ആദ്യം കരുതിയ ഞങ്ങളുടെ നാട്ടിൽ മാത്രമുള്ള ആ ചുറ്റുവട്ടത്ത് മാത്രമുള്ള കളികൾ എന്നാ. പക്ഷേങ്കിൽ ഇത് ഇവിടെ മാത്രമാണോ അല്ലെങ്കിൽ നമ്മളെ അമേരിക്ക അങ്ങനെയുള്ള അവിടങ്ങളിലൊക്കെ ഈ കളിയുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെയുള്ളത് ഈ കളി. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് പല പടങ്ങളിലെല്ലാം കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പറയാ കബഡി എന്ന് പറയും. ഒരാൾ അപ്പുറത്തുനിന്ന് വന്നിട്ട് ശ്വാസം വിടാതെ കബഡി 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 എന്ന് പറയാം. എന്നിട്ട് ഈ ഇവർ പിടിച്ച് വെക്കുക. അതാണ് ഇതിൻ്റെ കളിയുടെ ഇത്. പക്ഷെ അതേമാതിരി തന്നെയാണ് ഇവരും കളിക്കുന്നത്. അങ്ങനെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് വന്നിട്ട് പിടിച്ച് വെക്കുക.
ഇതിന്റെ ഇടയിൽ പിള്ളേർ തമ്മിൽ വഴക്ക് കൂടുന്നുണ്ട്, അടി കൂടി. ഇല്ല ഇല്ല ഞാൻ ഔട്ടായിട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെയായിരിക്കും പറയുന്നത്, മനസ്സിലാവുന്നില്ല, അത് അവരുടെ ഭാഷയിൽ പറയുന്നുണ്ട്. അതിനും അടി കൂടുന്നുണ്ട്. പിന്നെയുള്ളത് ഈ കളിയാണ്. ഇത് കുറച്ച് റിസ്ക്കുള്ള കളിയാണ്. റിസ്ക് എന്ന് വെച്ചാൽ നമ്മളെ ഫ്ലവേഴ്സ് TV-യിലെങ്ങാണ്ടില്ലേ ഒരു കളി, ചാട്ടവാറോട്ടടിക്കുന്ന തോറ്റവരെ, അതേപോലെ ഇവർ വന്ന് അടിക്കുന്നുണ്ട്. അത് നല്ല ചൂരലിന്റെ വടിയാണ്. ആ കുട്ടിയൊക്കെ നല്ല വേദനയുണ്ട്. അപ്പം അതിങ്ങനെ തടവിക്കൊണ്ട് നടക്കുമ്പോൾ സങ്കടമാവും. പക്ഷെ കളി പിള്ളേർ നല്ലോണം എൻജോയ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. പിന്നെ ഈ കളി മനസ്സിലായോ? ചാക്കിൽ കയറി നിന്നിട്ട് തുള്ളുന്നത്. ഇതധികം ഓണത്തിന്റെ ടൈമിലാണ് ഉണ്ടാവുക. ഓണം കഴിഞ്ഞ് എല്ലാവരും പിന്നെ ഏതെങ്കിലും സ്കൂൾ ഗ്രൗണ്ടിലോ അങ്ങനെ കമ്പവലി, ഈ കളി, പിന്നെ സ്പൂണിൽ നാരങ്ങ ഇട്ടിട്ടുള്ള ആ കളി, അങ്ങനെയൊക്കെ ഉണ്ടാവുക. പക്ഷെ അത് ഇവിടെയും ഉണ്ട്. അതേപോലെ കുട്ടികൾ ചാക്കിൽ കെട്ടിയിട്ട് ആദ്യം വലിയ കുട്ടികൾ കളിച്ചു, പക്ഷേ അവർക്കങ്ങനെ നന്നായില്ല. പക്ഷേ ഈ കുഞ്ഞു കുട്ടികൾ നല്ല പോലെ കളിച്ചു. അത് തിരിച്ചെത്തുന്നവരെ അവർക്കൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. നല്ല രസമുണ്ടായിരുന്നു മൊത്തം കാണാൻ.